അപ്പോൾ നമുക്ക് ഇന്നത്തെ റെസിപ്പി എന്താണെന്ന് വെച്ചാൽ ഇച്ചിരി ചോറും അതുപോലെ തന്നെ കുറച്ച് തേങ്ങയൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ വീട്ടിൽ കിട്ടുന്ന സാധനങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് കാണിച്ചു തരാം. അതിന് മുമ്പായിട്ട് നമ്മളെ വീഡിയോ കാണുന്നവർ വീഡിയോ മറന്നു പോകാണ്ട് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പം നല്ല സോഫ്റ്റാണ് കേട്ടത്, കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് കാണിച്ചു തരാം. അപ്പം ഞാനിവിടെ രണ്ട് മൂന്ന് മണിക്കൂർ കുതിർത്ത് വെച്ച പച്ചരിയാണ് കേട്ടത്. ഇതിപ്പോൾ ഞാനിപ്പോൾ എടുത്ത ഗ്ലാസ് എന്ന് പറയാൻ ഈ ഒരു ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് പച്ചരിയാണ് കേട്ടോ എടുത്തത്. നിങ്ങൾക്ക് ഏത് ഗ്ലാസ്സിനായാലും ഈ ഒരു ഗ്ലാസ്സിന് ബാക്കിയുള്ള സാധനങ്ങൾ അളന്നെടുത്താൽ മതിയാവേ. അപ്പോൾ ഇതാ ഈ ഒരു പച്ചരി ഞാൻ സൈഡിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം. ഇവിടെ ഇപ്പം ഞാൻ നാലര അച്ച് ശർക്കര എന്നിട്ടെടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് മധുരം എത്ര വേണോ അത്രയും എടുക്കാം കേട്ടോ. ഇതിപ്പോൾ കുറഞ്ഞിട്ടുമല്ല കൂടിയിട്ടുമല്ല കേട്ടോ ഉള്ളത്, ഒരു പാകത്തിനുള്ള ഒരു മധുരം അതിനെ. അപ്പോൾ ഇതാ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഞാൻ ഈ ഒരു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടാണ് ഇപ്പോൾ ഇത് ഉരുക്കിയെടുക്കുന്നത് കേട്ടോ. ഞാൻ അരി അളന്ന അതേ ഗ്ലാസ് തന്നെയാണ് അത്. ഇപ്പോൾ ഈ ഒരു ഗ്ലാസ്സിന് നമുക്ക് ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് ഉരുക്കിയെടുക്കാം. അപ്പോൾ ശർക്കര ഞാനവിടെ ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. ഈ ഒരു നേരം കൊണ്ട് നമുക്ക് ഈ ഒരു സ്പൂണില്ലേ, ഞാനിപ്പം കാണിച്ച ഒരു സ്പൂണിന് ഒരു സ്പൂണ് ചോറ് ചേർത്ത് കൊടുക്കുക. ഏത് തരം ചോറായാലും കുഴപ്പമില്ല കേട്ടോ. റേഷൻ കടയിലായാലും കുഴപ്പമില്ല, അതുപോലെ തന്നെ സാധാ ചോറായാലും കുഴപ്പമില്ല കേട്ടോ. ഈ ഒരു സ്പൂണിന് നമുക്ക് അളന്ന് ഇട്ട് കൊടുക്കാം. കൂടി പോകാൻ പാടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു റെസിപ്പി അടിപൊളിയായിട്ടൊന്നും കിട്ടിയില്ല കേട്ടോ കൂടിപ്പോയാൽ. അപ്പോൾ ഇതാ ഞാൻ അളന്നിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ അളവിൽ നല്ല ജീരകം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് ഏലക്കായ് ചേർത്ത് കൊടുക്കാം. രണ്ട് മൂന്ന് കൈ ഏലക്കായ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതേപോലെ ഒന്ന് മിക്സാക്കിയിട്ട് നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. നമ്മളെ ശർക്കര ഒന്ന് ഉരുകിയതിന് ശേഷം തണിയാൻ വെക്കണം കേട്ടോ. അധികം തണിയേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ ഇതാ നമ്മളെ അരി ഒന്ന് അരച്ചെടുക്കാം. നമുക്ക് ഈ ഒരു ജാറിലേക്ക് ഇട്ട് കൊടുക്കട്ടോ. അരി മുഴുവനായിട്ട് ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നില്ല. ഇതിൻ്റെ പകുതി ഭാഗം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പകുതി ഭാഗം ഇട്ട് കൊടുത്തിട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചതിന് ശേഷം ഞാനിത് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഞാൻ ശർക്കര പാനി ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. നമ്മളിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാ ഈ ഒരു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തത്. ഇനിയിപ്പോൾ ഇത് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കാം. നല്ല പേസ്റ്റ് പോലെ തന്നെ അരച്ചെടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഇത് അടുത്തതും കൂടി ഞാൻ ഇതേപോലെ തന്നെ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചതിന് ശേഷം അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു ഗ്ലാസ് തന്നെയാണ് വെള്ളം എടുക്കുന്നത്.
അപ്പം വെള്ളം എടുക്കുന്ന സമയത്ത് വെള്ളത്തിൻ്റെ അളവ് കൂടിപ്പോകാൻ പാടില്ല കേട്ടോ, ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ നേരത്തെ എടുത്ത ഈ ഒരളവ് തന്നെയാണ് കേട്ടോ വെള്ളം ഒഴിച്ച് കൊടുത്തത്. ഇനിയിപ്പോൾ അതും ഈ ഒരു പാത്രത്തിലേക്ക് ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. മുഴുവൻ മാവ് നമ്മൾ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു തുള്ളി കേട്ടോ, കുറേ ഒന്നും ആവരുതേ. അപ്പോൾ അതൊന്ന് ബാക്കിയുള്ള മാവും കൂടി ഒന്ന് ചുഴറ്റിയിട്ട് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് അര ടീസ്പൂൺ അളവിൽ എന്താ ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ അളവ് മാറിപ്പോവേണ്ട. അപ്പോൾ അതാ അര ടീസ്പൂൺ അളവിലാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. നിങ്ങളെ കയ്യിൽ സാധാ സ്പൂണാണുള്ളതെന്ന് വെച്ചാൽ അയിമ അയിമലെടുത്താൽ മതിയാവും കേട്ടോ. ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ബേക്കിംഗ് പൗഡർ അല്ല കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്, ബേക്കിംഗ് സോഡ ആണേ. ഇനിയിപ്പോൾ ഇത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ ഒരു ബേക്കിംഗ് സോഡ എല്ലാ ഭാഗത്തും എത്തുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കട്ടോ. പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു നുള്ളുപ്പും കൂടി ചേർത്ത് കൊടുത്തിന് കേട്ടോ. നമ്മളെ മധുരം ഒന്ന് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതാ ഇതിലേക്ക് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഇളക്കി കൊടുക്കണേ. ഇനിയിപ്പം നമുക്ക് തണിയാൻ വെച്ച ശർക്കര ഇതിലേക്ക് അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. അധികം തണിയേണ്ട ആവശ്യമില്ല കേട്ടോ, കുറച്ച് ചൂട് നിന്നോട്ടെ, എന്നാലാണ് കറക്റ്റായിട്ട് കിട്ടുക കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഇത് അരിച്ചൊഴിച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ കരടും കല്ലൊക്കെ ഉണ്ടാവും കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് നല്ലോണം ഇളക്കി കൊടുക്കുക. ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മൾ ഇതിലേക്ക് മൂന്ന് ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. ഇതിപ്പോൾ കറക്റ്റ് പാകമായിരുന്നു കേട്ടോ. മൂന്ന് ഗ്ലാസ് വെള്ളം, മൂന്ന് ഗ്ലാസ് എന്ന് പറയാൻ നമ്മളിപ്പോൾ ആദ്യം ഒരു വലിയ ഗ്ലാസ് ഒഴിച്ചു കൊടുത്ത് നമ്മൾ അരി അളന്ന ഗ്ലാസ്സില്ലേ, ആ ഒരു ഗ്ലാസ്സിനാണ് ശർക്കര ഉരുക്കിയെടുത്തത്. പിന്നെ രണ്ട് ഗ്ലാസ് നമ്മൾ ചായ കുടിക്കുന്ന ഗ്ലാസ്സില്ലേ, ആ ഒരു ഗ്ലാസ്സിനാണ് എടുത്തത്. അപ്പോൾ അതാ അത് കറക്റ്റ് പാകമായിരുന്നു കേട്ടോ. അപ്പോൾ അതാ അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു നേർപ്പിലാണ് നമുക്ക് വേണ്ടത് കേട്ടോ. അധികം ടൈറ്റും അല്ല, അധികം ലൂസും അല്ലാത്തൊരു പരുവത്തിലാണ് നമുക്ക് വേണ്ടത്. കണ്ടില്ലേ, ഈ ഒരു നേർപ്പിലാണ് നമുക്ക് വേണ്ടത്. ഇനിയിപ്പോൾ ഇത് നമുക്ക് നല്ലോണം ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം. ഞാനിവിടെ കുക്കറൊന്ന് നല്ലോണം ചൂടാവാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ലോണം ചൂടാവണം കേട്ടോ കുക്കർ. അതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ആ ഒരു വെളിച്ചെണ്ണ എല്ലാ ഭാഗത്തും ആക്കി കൊടുക്കാം. കുറച്ചൊന്ന് എന്താ സൈഡ് ഭാഗത്തൊക്കെ ഒന്നാക്കി കൊടുക്കാം കേട്ടോ വെളിച്ചെണ്ണ. എന്നിട്ട് ഇത് നല്ലോണം ചൂടായി വന്നതിന് ശേഷം നമുക്ക് ഇതിലേക്ക് തേങ്ങ തേങ്ങാക്കൊത്തു അതുപോലെ തന്നെ ചോന്നുള്ളിയും കൂടി ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. തേങ്ങാക്കൊത്ത് ഒന്ന് ചോന്ന് വരുന്ന സമയത്താണ് നമ്മൾ ചോന്നുള്ളി ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. അപ്പം തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കുന്ന സമയത്താണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അപ്പം തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കുക. ചിലവർ ഇത് കോരി വെക്കുന്നത് കാണാം കേട്ടോ ചോന്നതിന് ശേഷം. ഞാനങ്ങനെ ചെയ്യുന്നില്ല, നമ്മളിത് ഒഴിക്കുന്ന സമയത്ത് തന്നെ മുകളിലായിട്ട് വന്നോളൂ കേട്ടോ. ഇനി ഇത് നല്ലോണം ഒന്ന് ചോന്ന് വന്നോട്ടെ. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ചോന്നുള്ളിയാണ്. ഇത് ചോന്ന് വരുന്ന സമയത്ത് ചോന്നുള്ളിയും കൂടി ചേർത്ത് കൊടുക്കുന്നവരാണ് കറക്റ്റ് ടേസ്റ്റ് ഉണ്ടാവുക. ചിലവർക്ക് ചോന്നുള്ളിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുണ്ടാവില്ല, ചിലവർക്ക് ഇഷ്ടമായിരിക്കും. അപ്പോൾ ഇഷ്ടമല്ലാത്തവർ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ, തേങ്ങാക്കൊത്ത് തന്നെ മാത്രം മതിയാവും.
ഇനിയിപ്പോൾ അതാ നല്ലോണം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നമ്മളെ മാവ് നല്ല ചൂടായി കിടക്കുന്ന സമയത്ത് തന്നെ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. എന്നാലാണ് കറക്റ്റായിട്ട് ആരൊക്കെ എടുത്തിട്ട് നല്ലോണം പൊങ്ങി വരും കേട്ടോ. അടിപൊളിയായിട്ട് തന്നെ കിട്ടുക. ഇപ്പോൾ ഇതാ നല്ലോണം ചോന്ന് വന്നോട്ടെ. ഏകദേശം മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് നമ്മളെ ബാറ്റർ ഒഴിച്ച് കൊടുക്കുക. നമ്മൾ ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് നല്ല ചൂട് വേണം കേട്ടോ, എന്നാലാണ് കറക്റ്റായിട്ട് കിട്ടുക. ഇതേപോലെ ഒന്ന് ഒഴിച്ച് കൊടുക്കുക. അപ്പം ഞാൻ പറഞ്ഞല്ലോ തേങ്ങാക്കൊത്തൊക്കെ മേളിലായിട്ട് വന്ന് നിൽക്കും, നമ്മൾ വേറെ എടുത്ത് മാറ്റേണ്ട ആവശ്യമൊന്നുമില്ലാന്ന്. അപ്പോൾ ഇത് ഇതാ ഇതേപോലെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം അരിക് ഭാഗത്തൊക്കെ ഇങ്ങനെ പെട്ടെന്ന് തന്നെ എന്താ ആരെടുത്ത പോലെ വരും കേട്ടോ. നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കുക. എന്നിട്ട് അടിയിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ തട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. തട്ട് വെച്ച് കൊടുത്തതിന് ശേഷം ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കുക. എന്നിട്ട് ഇതേപോലെ തന്നെ സൈഡ് ഭാഗം നല്ല ആരെടുത്ത് വരും കേട്ടോ. ഈ ഒരു സമയത്താണ് നമ്മളിത് കുക്കർ മൂടി വെക്കേണ്ടത് കേട്ടോ. എന്നിട്ട് വിസിലിടാണ്ട് വേവിച്ചെടുക്കുക. ഇരുപത് മിനിറ്റ് വേവിച്ചെടുക്കുക കേട്ടോ. കണ്ടില്ലേ, അടിപൊളിയായിട്ട് തന്നെ നമ്മളെ cooker Appam ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഞാൻ മുട്ടിയിട്ട് മുറിച്ചിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതേപോലെ ചെയ്യാത്തവരുണ്ട് ഒന്ന് ചെയ്ത് നോക്ക്. ഞാൻ ഒന്ന് ഞാൻ കുക്കറിലും ചുട്ട്, ഒന്ന് ഞാൻ എന്താ നമ്മളെ പോട്ടില്ലേ ചെറിയ ബിരിയാണി പോട്ടില്ലേ ചെറിയ കുഞ്ഞി ഈ ഒരു പോട്ട് പോട്ടിൻ്റെ അകത്ത് ചുട്ടെടുത്താണ് കേട്ടോ. പക്ഷേ രണ്ടും അടിപൊളിയായിട്ട് തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ബിരിയാണി പോട്ടിൽ ഉണ്ടാക്കിയത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നോൺ സ്റ്റിക്കിൻ്റെ അതാണ് ഞാനിപ്പോൾ കട്ട് ചെയ്തിട്ട് കാണിച്ചു തരുന്നത്. അടിപൊളിയായിരുന്നു കേട്ടോ, ഒന്നും പറയാനില്ല. നല്ല അടിപൊളിയായിട്ട് നമുക്ക് കുക്കർ തന്നെ വേണമെന്നില്ല കേട്ടോ ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്ക്. എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊന്ന് എഴുതി അറിയിക്കാൻ മറന്നു പോകരുതേ. അപ്പോൾ ഇതാ അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഞാനിത് കുക്കറിൽ ചുട്ടതല്ല കേട്ടോ, മറ്റേതാണ് ഞാൻ കുക്കറിലാക്കി എടുത്തത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കുക്കർ തന്നെ വേണമെന്നില്ല കേട്ടോ, ഇതേപോലെ ആരെടുത്തിട്ട് അടിപൊളിയായിട്ട് തന്നെ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കാൻ മറന്നു പോകരുതേ.